ഓണം പൂക്കളുടെ ഉത്സവമായതിനാൽ വിപണിയും പൂക്കളുടെ വർണ്ണപ്പൊലിമയിലാണ്. സ്ഥിരം പൂക്കടകൾക്ക് പുറമെ താൽക്കാലികമായി സജ്ജമാക്കിയ കടകളിലും വഴിയോരങ്ങളിലുമെല്ലാം വിൽപ്പനയ്ക്ക് പൂക്കൾ നിരന്നു.
കൂട്ടുകാർക്കൊപ്പം പാട്ടുപാടി പൂക്കൾ ശേഖരിച്ചു നടന്ന ഒരു കാലം എല്ലാവർക്കും ഓർക്കാനുണ്ടാകും. മൺതറയിൽ ചാണകമെഴുതി പൂത്തറയൊരുക്കിയ കാലവും കുട്ടിക്കാലത്തെ നല്ല ഓർമ്മകളാണ്. തുമ്പയും തെച്ചിയും മുക്കുറ്റിയും കൃഷ്ണകിരീടവുമെല്ലാം നാട്ടിൻപുറത്തെ ഓണപ്പൂക്കളത്തിൽ ഇടം പിടിക്കുമായിരുന്നു. 2025-ലെ ഓണം വൈബിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 3 നാൾ മാത്രമാണ് ഓണത്തിനുള്ളത്. നാടെങ്ങും ഓണാഘോഷം പൊടി പൊടിക്കുകയാണ്. വിവിധ ക്ലബ്ബുകളിലും സംഘടനകളിലും ഓഫീസുകളിലും സ്കൂളുകളിലും ഓണാഘോഷം കളറാക്കുന്നത് പൂക്കളങ്ങളാണ്. അത്തം മുതൽ തുടങ്ങും പൂക്കളങ്ങൾ ഇടുന്നത്. കർണാടകയിലെ ഗുണ്ടൽപേട്ട്, തമിഴ്നാട്ടിലെ തോവാള, തെങ്കാശി എന്നിവിടങ്ങളിൽ നിന്നും എത്തുന്ന പൂക്കളങ്ങളാണ് പൂവിപണി കീഴടക്കുന്നത്. ഏതാനും ദിവസങ്ങളായി തുടരുന്ന വിലയിൽ തന്നെയാണ് ഇപ്പോഴും പൂക്കൾ വിൽക്കുന്നത്. പ്രാദേശികമായി വ്യക്തികളും ഗ്രൂപ്പുകളും ഉൽപ്പാദിപ്പിച്ച ചെണ്ടുമല്ലിപ്പൂക്കൾ വലിയ തോതിൽ വിപണിയിലെത്തുന്നതിനാൽ വരവ് ചെണ്ടുമല്ലികളുടെ വിലയും കുറവുണ്ട്. വിവിധ പൂക്കൾ നിറച്ച 50 രൂപയുടെയും 100 രൂപയുടെയും കിറ്റുകൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. ഇതിൽ പലതരത്തിലുള്ള പൂക്കളുണ്ടാകും. തിരുവോണനാളിൽ പൂക്കളങ്ങൾക്ക് പകരം വീട്ടുമുറ്റങ്ങളിൽ തൃക്കാക്കരയപ്പനെയാണ് അലങ്കരിക്കുക. ഇതിനെ ഓണം കൊള്ളുക എന്നും പറയാറുണ്ട്. കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച വിവിധ വലിപ്പത്തിലുള്ള തൃക്കാക്കരയപ്പന്മാർ വഴിയോര വിപണിയിൽ സുലഭമാണ്. പരമ്പരാഗത മൺപാത്ര നിർമ്മാണം നടക്കുന്ന കൊടകര, ചെട്ടിശ്ശേരി, ചെങ്ങാലൂർ, സ്നേഹപുരം എന്നിവിടങ്ങളിൽ നിന്നാണ് തൃക്കാക്കരയപ്പന്മാർ വിപണിയിൽ എത്തുന്നത്. 150 രൂപ മുതൽ 750 രൂപ വരെയാണ് ഇവയുടെ വില. ചായം പൂശി മനോഹരമാക്കി വർണ്ണപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ച തൃക്കാക്കരയപ്പന്മാർ വഴിയോര വിപണിയുടെ വർണ്ണക്കാഴ്ചയാണ്.
തിരുവോണത്തിന് ഇനി 3 നാൾ മാത്രം. അത്തം പിറന്നത് മുതൽ നഗരഗ്രാമ വ്യത്യാസമില്ലാതെ വഴിയോരങ്ങളിൽ സജീവമായ പൂവിപണിയിൽ ഇപ്പോൾ കൂടുതൽ ഉണർവിലെത്തിക്കഴിഞ്ഞു. വീട്ടുമുറ്റങ്ങൾ അലങ്കരിക്കാൻ മാത്രമല്ല, പൂക്കള മത്സരങ്ങൾക്കും വിവിധയിടങ്ങളിൽ നടക്കുന്ന ഓണാഘോഷങ്ങൾക്കുമൊക്കെ പൂക്കൾ ധാരാളം ആവശ്യമുള്ള ഒരു സമയമാണിത്. തിരുവോണ ദിവസം പൂക്കളങ്ങൾക്ക് പകരം തൃക്കാക്കരയപ്പനെയാണ് വീട്ടുമുറ്റങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നത്. വിവിധ വലിപ്പത്തിലുള്ള കളിമണ്ണിൽ തീർത്ത തൃക്കാക്കരയപ്പന്മാരും വഴിയോരങ്ങളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV NEWS, Puthukkad.